കൂട്ടുകാരെ, നമ്മുടെ patharamattu ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ അനാമികയ്ക്ക് കടുത്ത തിരിച്ചടികൾ കൊടുക്കുവാണ് നമ്മുടെ അനി. വേറൊന്നുമല്ല, നമ്മുടെ nayanaയുടെ കാര്യങ്ങൾ നമ്മുടെ ദേവയാനിയുടെ അടുത്ത് കൊളുത്തി കൊടുത്ത് നമ്മുടെ ദേവയാനിയും nayanaയും തമ്മിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ അനാമിക കുറെ ശ്രമിച്ചു. അപ്പൊ ഇതൊക്കെ നമ്മുടെ അനി അറിയുകയും അനി പറയുന്നുണ്ട്, എന്തിനാണ് അവരുടെ സമാധാനം കളയുന്നത്, നീ അനന്തപുരിയിലെ യുദ്ധം ഉണ്ടാക്കാൻ വന്നതാണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ അനാമികയുടെ മെക്കിട്ട് കയറുന്നുണ്ട്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഞാനിവിടെ യുദ്ധം തന്നെ ഉണ്ടാക്കും, നിങ്ങളുടെ മനസ്സിൽ നന്ദു അല്ലേ, നിങ്ങൾ നന്ദുവിനെ പൂജിച്ച് നടന്നോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമികയും തിരിച്ചു പറയുന്നുണ്ട്. അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ദേവയാനി നമ്മുടെ ആദർശിന്റെ അടുത്ത് വന്ന് പറയുന്നതാണ്, ഓ നീ ഭയങ്കരമായിട്ട് ഇപ്പൊ മാറിപ്പോയല്ലോ, നിനക്കിപ്പോ അമ്മയെ വേണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ adharsh പറയുന്നുണ്ട്, ഞാൻ മാറിയിട്ടൊന്നുമില്ല, പക്ഷേ ഞാനിപ്പോ ഭാര്യനെ സ്നേഹിക്കാൻ തുടങ്ങി, അവള് എന്താ പറയാ എൻ്റെ ഒരു നല്ല ഭാര്യയാണിപ്പോൾ എന്ന് പറയുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ തന്നെ നമ്മുടെ ദേവയാനിയുടെ മുഖം ആ ഒരു കടന്നല കുത്തിയ പോലെ ഭയങ്കരമായിട്ട് വീർപ്പിച്ചൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നമ്മുടെ അനാമിക അനി യുദ്ധം അതെവിടം വരെ പോകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അതിനിടയിൽ നന്ദുവിന്റെ കാര്യം പറഞ്ഞ ഇവര് എന്താ പറയാ ഇവരുടെ ആ ഒരു ആദ്യ രാത്രി ഇങ്ങനെ നീണ്ട് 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 ഇങ്ങനെ പോകാൻ തന്നെയാണ് സാധ്യത. എന്തായാലും ഇത് എവിടം വരെ പോകും നമ്മുടെ അനി അനാമിക ബന്ധം, അത് എത്ര നാൾ നീളും, അതെ എന്തൊക്കെ സംഭവിക്കും അതിനിടയിൽ, നമ്മുടെ nayana എങ്ങനെയായിരിക്കും നമ്മുടെ അനാമികയോട് ഇനി പ്രതികരിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.